ഇത് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ബാലൻ പൂതേരി. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ സമാനതകളില്ലാത്ത അംഗീകാരങ്ങൾ നേടിയെടുത്ത വ്യക്തി. ഇതുവരെ എഴുതിയത് ഇരുന്നൂറ്റി പതിനാല് പുസ്തകങ്ങൾ. ഇദ്ദേഹത്തെയാണ് എസ് എഫ് ഐ എന്ന തെമ്മാടിക്കൂട്ടം ഗവർണർ നോമിനേറ്റ് ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റിൽ പങ്കെടുക്കാൻ അനുവദിക്കാതിരുന്നത്. വലത് കണ്ണിന് കാഴ്ചയില്ലാതെയായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഇടത് കണ്ണിനുണ്ടായിരുന്നതാകട്ടെ വെറും മൂന്ന് മീറ്റർ മാത്രം കാഴ്ച. പതിയെ ആ കാഴ്ചയും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. എന്നാൽ എഴുത്തിന്റെ വിശാലമായ ലോകത്തുനിന്ന് പിന്തിരിയാൻ ഇതൊന്നും അദ്ദേഹത്തിന് കാരണമായില്ല. അക്ഷരങ്ങളെ അത്രമേൽ പ്രണയിച്ച അദ്ദേഹം എഴുത്തു തുടർന്നു. പരിമിതികൾ ഊർജമാക്കി മുന്നേറിയ അദ്ദേഹത്തെ നിരവധി അംഗീകാരങ്ങളും സ്ഥാനങ്ങളും തേടിയെത്തി. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗം അത്തരമൊന്നായിരുന്നു. എന്നാൽ രാഷ്ട്രീയ തിമിരം ബാധിച്ച എസ് എഫ് ഐക്കാർക്ക് ബാലൻ പൂതേരിയുടെ മഹത്വം തിരിച്ചറിയാനാകില്ല. വെല്ലുവിളികളെയും അന്ധതയെന്ന ശാരീരിക പരിമിതിയെയും മനക്കരുത്തോടെ നേരിട്ട ഈ സാധു മനുഷ്യനെ ഇവർക്ക് ഒരു ദിവസത്തേക്ക് തടഞ്ഞു വെക്കാനും അപമാനിക്കാനും കഴിയുമായിരിക്കും. പക്ഷേ അന്തിമ വിജയം അവർക്കായിരിക്കില്ല. ഈ സെനറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ യോഗം ചേരും. കാലം ഒന്നിനും കണക്കു പറയാതെ കടന്നു പോവില്ല. സർവകലാശാലകൾ എസ് എഫ് ഐ തെമ്മാടികളുടെ തറവാട്ട് സ്വത്തല്ലെന്നും പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതല്ലെന്നും വൈകാതെ ബോധ്യപ്പെടുക തന്നെ ചെയ്യും.